ഈ കലോത്സവം നടക്കുമ്പോഴേ മത്സരങ്ങളാണല്ലോ, അപ്പൊ അതിന് ജഡ്ജായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് മണ്ഡോദരി വിളിക്കാൻ വന്നത്.
എന്താണ് മാഷെ?
നാടകത്തിന്റെ ജഡ്ജായിട്ടിരിക്കണം.
ആ,
3 പേരുണ്ട്, അതിലൊരാള് ഇരുന്നാ മതി.
മാർക്കിടാൻ.
ഈ മാഷ് എന്താണ് പറയണേ? എനിക്കൊന്നും അറിയാൻ പാടില്ല.
ആ, ഇതെന്താ അങ്ങനെ പറയണ? എന്തോ നാടകത്തിൽ കളിച്ചിട്ടില്ലേ?
ചെറുപ്പത്തിൽ നാടകത്തിൽ കളിച്ചിട്ടില്ലേ?
അതന്ന് ഭടനായതല്ലേ?
ആ, ഭടനായപ്പോ ഡയലോഗ് ഉണ്ടായില്ലേ?
എന്തെന്ന്?
ആരെവിടെയെന്ന് ചോദിക്കുമ്പോ അടിയെന്ന് വന്ന് പറഞ്ഞിട്ടില്ലേ?
അങ്ങനെയൊന്നും ഉണ്ടായില്ല. ആ കുന്തം പിടിച്ചാണ്ട് അങ്ങാടും ഇങ്ങാടും നടക്കായിരുന്നു ഞാൻ.
അതൊന്നും ഇനി ആരോടും പറയാൻ നിൽക്കണ്ട, നാടകത്തിൽ അഭിനയിച്ചു എന്ന് അങ്ങോട്ട് പറഞ്ഞാൽ മതി. എന്നിട്ട് അവിടെ വന്നിട്ട് ജഡ്ജസ് ആയിട്ട് ഇരിക്കേ, എന്തെങ്കിലും കിട്ടൂലേ?
ആ, അങ്ങനെയാണെങ്കി വരാ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവിടെ ഒരു ദിവസത്തെ പണിക്ക് 300 രൂപയാണ്.
ആ, അത് മതി. ആ ആ,
അവിടെ വരുമ്പോ 350 തന്നില്ലെങ്കിൽ എന്റെ സ്വഭാവം അറിയാലോ.
350 തരാല്ല, ശരി അധികമാണ്, എന്നാലും തരാം 350.
പിന്നെ ആ അതെ.
പിന്നെ ഈ ഷർട്ടും നൈറ്റിയും ഒന്നും ഇട്ടുകൊണ്ട് വരരുത്, വൃത്തിയായിട്ട് സാരിയൊക്കെ കൊടുത്ത് വരണം. നാടകത്തിന്റെ ജഡ്ജായിട്ട്.
ചേട്ടാ, അടുത്ത മാസം എന്റെ പിറന്നാൾ വരുന്നുണ്ട്.
ആ,
ഡേറ്റ് എന്നാന്ന് ഓർമ്മയുണ്ടോ?
ഇല്ല.
നമ്മുടെ എൻഗേജ്മെന്റ് ഡേറ്റ് ഓർമ്മയുണ്ടോ?
ഇല്ല.
നമ്മുടെ കല്യാണ ഡേറ്റ് ഓർമ്മയുണ്ടോ?
ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മൾ ഹോം ലോൺ എടുത്തിട്ടുണ്ട്, അതിന്റെ EMI date എന്താണെന്നറിയോ?
ഇല്ല.
കാർ ലോൺ എടുത്തിട്ടുണ്ട്, അതിന്റെ EMI date അറിയോ?
ഇല്ല.
പോട്ടെ, കറണ്ട് ബില്ല് എത്രയാണെന്നറിയോ?
ഇല്ല.
ഇന്നത്തെ ഡേറ്റ് എന്താണെന്നെങ്കിലും അറിയോ? ഡേറ്റ് ഡേറ്റ് ചോദിച്ച് മനുഷ്യനെ പ്രാന്താക്കാൻ. ആ ഡേറ്റ് മറന്നാൽ EMI date മറക്കില്ല.
എനിക്ക് മതി, എനിക്ക് മതി, എനിക്ക് മതി, എനിക്ക് മതി. ഇതെന്തുവാ?
ഉഴുന്നോടര മാവാ, കുറച്ചുകൂടെ പൊടിയാനുണ്ടായിരുന്നു.
എടോ, നിങ്ങളെ ഉണ്ടല്ലോ ഞാൻ വഞ്ചന കുറ്റത്തിന് കേസ് കൊടുക്കും.
അയ്യോ സുമിത്ര, ഞാനൊന്ന് പറയട്ടെ.
എന്നോടൊന്നും പറയണ്ട,
അതല്ല, അയ്യോ ഞാനൊന്ന് പറയുന്ന കേക്ക്.
എനിക്കൊന്നും കേക്കണ്ട.
അല്ല, ഓ എന്നാ ഞാനൊരു സത്യം പറയട്ടെ.
എന്ത്
എനിക്ക് അമേരിക്കയിൽ വലിയൊരു ഓഫീസിൽ ജോലി ഉണ്ടായിരുന്നതാ. അവിടുത്തെ മാനേജറിന്റെ ഉറക്കം ഞാൻ ശല്യപ്പെടുത്തിയെന്നും പറഞ്ഞ് അയാളുടെ കയ്യിരുന്ന കമണ്ടലൂന്ന് വെള്ളം എടുത്ത് എന്നെ തളിച്ചെന്നെ ശപിച്ച് അടുത്ത 7 ജന്മം നീ ചായക്കടക്കാരനാവും. അങ്ങനെ സസ്പെൻഷൻ കിട്ടിയ ഞാൻ ചായക്കടക്കാരനായത്. പക്ഷേ കാരിക്കുഴിന്നൊരു പെൺകുട്ടി ഒന്ന് എന്നെ തൊട്ട എന്റെ ശാപമൊക്കെ മാറി ഞാൻ പിന്നെ അമേരിക്ക പോകുന്നാ പറഞ്ഞത്.
കഴിഞ്ഞോ? താണ്ടേ, ഒന്നെങ്കി മോഡേൺ കാലത്തെ കള്ളം പറയണം, അല്ലെങ്കിൽ പുരാണ കാലത്തെ കള്ളം പറയണം. ഇത് രണ്ടും കൂടെ മിക്സ് ആക്കി ഒരുമിച്ചുണ്ടാക്കാൻ നിൽക്കരുത്, കേട്ടല്ലോ?
ഇത്ത ഒരുങ്ങിക്കഴിഞ്ഞ?
ആ കഴിഞ്ഞി കഴിഞ്ഞി ആ ലാസ്റ്റിക്കും കൂടി ഒന്നിടട്ടെ.
ആ ലാസ്റ്റിക്കാ?
അതെ, ഇത് തന്നെ നീ തന്നില്ലേ ചുണ്ട് ചോപ്പിക്കണത്.
ഓ, ലിപ്സ്റ്റിക്.
ആ സൂപ്പർ ആയിട്ടുണ്ട്, കണ്ണട്ടണ്ട കൊറക്കണ്ടിനി. ഞാൻ റെഡിയായി, നമുക്ക് തുടങ്ങിയാലാ?
അല്ലാ, നിങ്ങടെ ലിപ്സ്റ്റിക് തിന്നാ?
ആ ഇപ്പൊ എനിക്കായ കുറ്റം. മൈക്കാപ്പിട് മക്കാപ്പിടുന്നും പറഞ്ഞ് മനുഷ്യന്മാർക്ക് സ്വൈര്യം തന്നിട്ടില്ല. ഇപ്പൊ എന്നെ കുറ്റം പറയണ. നീയല്ലേ പറഞ്ഞത് ഈ കുണ്ടും കുഴിയൊക്കെ അടക്കാനാണ് ഈ മൈക്കാപ്പെന്ന്. ഇവിടുത്തതൊക്കെ അടച്ചു വന്നപ്പോഴുണ്ടേ ഈ പല്ലിനൊരു വിടവ്, അതാണ് ഈ സാധനം തേച്ചത്.
എന്റെ അള്ളോ,
പിന്നത്തെ ഒരു കാര്യമുണ്ട് ട്ടാ, ഈ ഔസേപ്പിനിട്ട് നടക്കാൻ എന്നെ കൊണ്ട് പറ്റൂല.
ഔസേപ്പായേ.
ഔസേപ്പ്.
ആ ആ ആ നീ വയറുമ ചുറ്റിക്കെട്ടി തന്നിട്ടില്ലേ ആ ഔസേപ്പിന്റെ കാര്യം. ഉഫ്.
ഔസേപ്പല്ല, ഇൻ ഷേപ്പ്.
ഞാൻ പണ്ടേ ഈ ബ്യൂട്ടീഷ്യൻ ഒന്നും ചെയ്യാറില്ല. അവള് വന്ന് ഈ ബ്യൂട്ടീഷ്യൻ ഇട്ട് എന്നെ ഒരു ബ്യൂട്ടിഫുൾ ആക്കി തന്ന്. പിന്നെ കൊറേ സാധനങ്ങളൊക്കെ അവളെ ഓൺലൈനിൽ നിന്ന് വാങ്ങി. എന്തിന്നാണ് കിട്ടണില്ല, എന്തൂട്ടണ്ടിയത്? ആ എലിക്കാട്ടിന്നാണ് അതൊക്കെ മേടിച്ചത്.
ഇലിക്കാട്ടല്ല, ഫ്ലിപ്കാർട്ട്.
ആ, അതന്നെ. ആ. പിന്നെ ഉണ്ടല്ല, അത് ഓരോന്നോരോന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ദേ ഈ ഇട്ടേക്കണതിന്റെ പേരാണ് ബുഷ്.
ബ്ലഷ്.
ആ അത്. പിന്നെ ദേ ഈ കണ്ട നല്ല എങ്ങനെ കാണാനായിട്ട് ഇതിന്റെ പേരാണ് നമ്മളാ എന്തോ ഒരു സ്റ്റിക്ക് പറഞ്ഞല്ലേ, വണ്ടർ സ്റ്റിക്കാ, വാക്കം സ്റ്റിക്ക്, അതന്നെ.
ലിപ്സ്റ്റിക്.
ഇതാണ് പിന്നെ വൈപ്പർ, ഓഫ്, ഞാനല്ലേ പറയണ, ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ, എന്റെ കാര്യമല്ലേ, എന്തിനാണ് ഈ ഇടയിൽ കയറി പറയണത്?
ഐബ്രോ.
ശല്യം.
ഞാനിങ്ങനെ ഫേസ്ബുക്കിൽ ഇടാനായിട്ട് ഇങ്ങനെ മൊബൈലിൽ നോക്കി ഒരു പാട്ട് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നേ. അങ്ങനെ അത് കണ്ടോണ്ട് വന്നിട്ട് ഒരു പ്ലാസ്റ്റിക് കവർ എടുത്ത് എന്റെ തലയിൽ കൂടെ കിട്ടുക. ഞാൻ എന്തോ ചെയ്യൂന്ന് പറ.
എന്തോ ചെയ്യാൻ? അപ്പൊ തന്നെ അത് കവർ സോങ് എന്നും പറഞ്ഞ ഫേസ്ബുക്ക് ഇട്ടാ പോരായിരുന്നു. ഈ ഇത്രയും ദൂരത്ത് സമയമില്ലാത്ത സമയത്ത് എന്നെ വിളിച്ചു വരുത്തി ഇവിടെ വരുത്തിക്കേണ്ട കാര്യമുണ്ടോ?
അമ്മ അമ്മേ.
എന്തേ?
നമുക്കൊരു കാര്യം പറയാനുണ്ട്.
ആ പറ.
അമ്മേ, അച്ഛന്റെ കീശത്തെ പൈസക്ക് മല്ലിന്റെ മണം.
ആ അത് നിന്റെ അച്ഛൻ അമ്മ മല്ലി ഇട്ടച്ച പാത്രത്തിൽ നിന്ന് എടുത്തോണ്ടായി അവനെ മല്ലിയുടെ മണ മൈലാഞ്ചിയുടെ മണം ഉണ്ടാവോ?
അതുമല്ല അമ്മേ, അച്ഛന് ഇടിയായിട്ട് മദ്യപാനം ഇച്ചിരി കൂടുന്നുണ്ട്. അമ്മ ഒന്ന് ചോദിക്കണം.
ആ ഞാൻ കുറെ പ്രാവശ്യം ചോദിച്ചു, എനിക്കൊരു പെഗ് പോലും തന്നിട്ടില്ല.
അമ്മേ.
ആ ആ പിന്നെ ഇതാ ബാഗിൽ ഞാൻ എല്ലാ സാധനം എടുത്തു വെച്ചിട്ടുണ്ട്. ചോറും കറിയെല്ലാം കറക്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം തിന്നണം, ഒന്നും കളയാൻ പാടില്ല, മനസ്സിലായോ? ഏട്. പിന്നെ സ്കൂളിൽ പോയിട്ട് ഇതാ വെയിലത്ത് ഓടാനും ചാടാനും നിൽക്കണ്ട, മനസ്സിലാവണ്ട? മനസ്സിലാവണ്ട നിനക്ക്?